ഞെക്കിക്കൊല്ലാൻ നോക്കിയപ്പോൾ സുപ്രീം കോടതി പിടിച്ചു. ഇപ്പോൾ നക്കിക്കൊല്ലാൻ നോക്കുകയാണ്. പറഞ്ഞു വരുന്നത് ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. ഇന്ത്യ സഖ്യത്തിലെ എട്ട് അംഗങ്ങളുടെ വോട്ട് അസാധുവാക്കിയിട്ട് കള്ളക്കളി കളിച്ച പ്രിസൈഡിംഗ് ഓഫീസറെ സുപ്രീം കോടതി കയ്യോടെ പിടികൂടുകയും പ്രോസിക്യൂട്ട് ചെയ്യാൻ വരെ ഉത്തരവിടുകയും ചെയ്തൊരു സാഹചര്യത്തിൽ ചണ്ഡീഗഡിലെ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട മേയർ തന്നെ രാജിവെക്കുകയും പ്രിസൈഡിംഗ് ഓഫീസറെ ബി ജെ പി കൈയൊഴിയുകയുമൊക്കെ ചെയ്തതാണ്. സുപ്രീം കോടതി പൊക്കി അകത്തിടുകയും ബി ജെ പിയുടെ ജനാധിപത്യ ധ്വംസനം ഈ രാജ്യം ചർച്ച ചെയ്യുകയും ചെയ്യുന്നു എന്ന് വരുമ്പോഴാണ് മൂന്ന് എ എ പി കൗൺസിലർമാരെ ഇപ്പോൾ വിലക്ക് വാങ്ങാൻ ബി ജെ പി തീരുമാനിച്ചത്. കുതിരക്കച്ചവടം ഉറപ്പിച്ചിരിക്കുന്ന ചണ്ഡീഗഡിൽ ഇനി എന്തും സംഭവിക്കാമെന്ന സ്ഥിതിയിലായി. ഇന്ത്യ മുന്നണിക്ക് കടുത്ത തിരിച്ചടിയായി മൂന്ന് എ എ പി കൗൺസിലർമാരാണ് ബി ജെ പിയിലേക്ക് പോയത്. എ എ പി കൗൺസിലർമാരായ പൂനം ദേവി, നേഹ, ഗുർചരൺ കല എന്നിവരാണ് കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ ചേർന്നത്. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് കേസ് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കാനിരിക്കെ ബി ജെ പി നേതാവ് മനോജ് സോൻകർ എന്ന മേയർ ആ സ്ഥാനം രാജിവെച്ചുവെങ്കിലും മൂന്ന് എ എ പി കൗൺസിലർമാരുടെ രാജി ഇന്ത്യാ സഖ്യത്തിന് വീണ്ടും പ്രതിസന്ധി ഉയർത്തുകയാണ്. മുനിസിപ്പൽ കോർപ്പറേഷനിൽ വീണ്ടും മേയർ തെരഞ്ഞെടുപ്പ് നടന്നാൽ ബി ജെ പി സഖ്യത്തിന് ജയിച്ചു കയറാൻ സാധിക്കുമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അതായത് കൗൺസിലർമാരെ വിലക്ക് വാങ്ങിയതോടെ അനായാസം ജയിക്കാമെന്നുള്ള മോഹമൊന്നും ബി ജെ പിക്ക് വേണ്ട. കാരണം പാർട്ടിയിൽ ചേർന്ന മൂന്ന് എ എ പി കൗൺസിലർമാർ കൂടി ഇനി ചേരുമ്പോൾ ബി ജെ പി കൗൺസിലർമാരുടെ എണ്ണം പതിനേഴാകും. ശിരോമണി അകാലിദളിന്റെ ഒരാളുടെ പിന്തുണയും ബി ജെ പിക്ക് ഒരുപക്ഷെ ലഭിക്കും. ബി ജെ പിയുടെ ചണ്ഡീഗഡ് എം പി കിരൺ ഖേറിന് എക്സ് ഒഫീഷ്യോ അംഗമെന്നുള്ള നിലയിലുള്ള ഒരു വോട്ടവകാശം ഉള്ളതിനാൽ ബി ജെ പിയുടെ അംഗബലം പത്തൊൻപതിലേക്ക് എത്തും. എ എ പിക്ക് പത്തും കോൺഗ്രസിന് ഏഴും കൗൺസിലർമാരാണ് ഇപ്പോൾ കോർപ്പറേഷനിൽ ഉള്ളത്. ഇന്ത്യ സഖ്യം പതിനേഴ് വോട്ടുകൾ നേടുമെന്ന് ഉറപ്പിക്കാം. എന്നാൽ കൂറുമാറിയവർക്ക് വോട്ട് ചെയ്യാനോ ആ സ്ഥാനത്ത് തുടരാനോ അവകാശമില്ല എന്ന് നിയമം പറഞ്ഞാൽ ബി ജെ പി വീണ്ടും പതിനാറിലേക്ക് എത്തും. അപ്പോൾ ഒരൊറ്റ മനസ്സോടുകൂടി നിന്നാൽ ഇന്ത്യ മുന്നണിക്ക് ഭരണം പിടിച്ചെടുക്കാൻ സാധിക്കും. ഏതായാലും ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ഓരോ പ്രാവശ്യവും കോപ്പുകൂട്ടുമ്പോൾ ബി ജെ പി പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാലറ്റ് പേപ്പറിൽ കൃത്രിമം കാണിച്ചു, കൗൺസിലർമാരെ കുതിരക്കച്ചവടം നടത്തിയും ഈ പിടിച്ചെടുക്കുന്ന ഭരണം നരേന്ദ്രമോദിക്ക് ശാശ്വതമല്ല എന്നതാണ് സത്യം. ബാലറ്റ് പേപ്പറിൽ വരെ വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഇ വി എമ്മിന്റെ കാര്യം പറയേണ്ടതുണ്ടോ? ഏതായാലും ബാലറ്റും ഇ വി എമ്മുമെല്ലാം ഒഴിവാക്കാം. കുതിരക്കച്ചവടമാണ് ഭരണം പിടിക്കാൻ എളുപ്പമെന്ന് ബി ജെ പി കണ്ടുപിടിച്ചു കഴിഞ്ഞു.